തീർത്തും വ്യത്യസ്തമായ വഴിയിൽ സഞ്ചരിക്കുന്ന രാജ്യങ്ങളാണ് ഗൾഫിലേത്. UAE അമ്പരചുംബികൾ നിർമ്മിച്ച് അത്ഭുതം കാട്ടുമ്പോൾ സൗദി അറേബ്യ നിയോം സിറ്റി എന്ന ആശ്ചര്യം ജനിപ്പിക്കുന്ന നഗരം തന്നെ മുന്നോട്ട് വെക്കുന്നു. ആകാശം മുട്ടുന്ന കെട്ടിട നിർമ്മാണത്തിലാണ് കുവൈറ്റ്. ലോക ഫുട്ബോൾ മാമാങ്കം സുഗമമായി സംഘടിപ്പിച്ചാണ് ഖത്തർ കരുത്തുകാട്ടിയത്. എന്നാൽ ഒമാൻ മറ്റൊരു വഴിയാണ് വെട്ടിത്തെളിക്കുന്നത്. സ്പേസ് പോർട്ട് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഈ GCC രാജ്യം. പശ്ചിമേഷ്യയിലെ ആദ്യത്തെ സ്പേസ് പോർട്ടാണ് ഒമാനിൽ വരുന്നതെന്നതും എടുത്തു പറയണം. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതി കഴിഞ്ഞ ദിവസം അധികൃതർ പുറത്തുവിട്ടു. കപ്പൽ പുറപ്പെടുന്ന കേന്ദ്രം സീപോർട്ടും വിമാനങ്ങൾ പുറപ്പെടുന്നിടത്ത് എയർപോർട്ടുമാണെങ്കിൽ ബഹിരാകാശ പേടകങ്ങൾ പുറപ്പെടുന്ന കേന്ദ്രമാണ് സ്പേസ് പോർട്ട്. മസ്കറ്റിൽ അടുത്തിടെ മിഡിൽ ഈസ്റ്റ് സ്പേസ് കോൺഫറൻസ് നടന്നിരുന്നു. ഇത്ലാഖ് എന്ന പേരിൽ പുതിയ ബഹിരാകാശ കമ്പനി തുടങ്ങാൻ ഈ കോൺഫറൻസിൽ ധാരണയായി. നാഷണൽ സാറ്റലൈറ്റ് സർവീസസ് കമ്പനിയും ഒമാൻടെലും തമ്മിലാണ് ധാരണയായത്. തുറമുഖ നഗരമായ ദുഖുമിലാണ് ഇത്ലാഖ് നിർമ്മിക്കുക. ഏതു വലുപ്പത്തിലുമുള്ള സ്പേസ് ലോഞ്ചറുകളും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാകും ഇത്ലാഖ്. സ്പേസ് പോർട്ട് എന്ന സങ്കല്പം 2023-ലാണ് ഒമാൻ മുന്നോട്ട് വെച്ചത്. ഇത് യാഥാർത്ഥ്യമാകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്ലാഖ് കമ്പനി രൂപീകരിക്കുന്നത്. സ്പേസ് ഇൻഡസ്ട്രീസിൽ അതിവേഗം ഇടപെടാൻ ഒമാനെ സഹായിക്കുന്നതാകും ഇത്ലാഖ്. കമ്പനി പ്രാരംഭഘട്ടത്തിലാണെന്ന് നാസ്കോം ചെയർമാൻ അസാൻ അൽസെയ്ദ് പറഞ്ഞു. 2025-ഓടെ യാഥാർത്ഥ്യമാകുമെന്നും 2030-ൽ പ്രവർത്തന സജ്ജമാകുമെന്നും അദ്ദേഹത്തെ ഉദ്ധരിച്ച് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. സ്പേസ് പോർട്ടുകൾക്ക് അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതെല്ലാം പാലിക്കുന്ന രീതിയിലാകും ഒമാനിലെ നിർമ്മാണം. ലോകത്തെ എല്ലാ ബഹിരാകാശ കമ്പനികളെയും ആകർഷിക്കുകയാണ് ഒമാന്റെ ലക്ഷ്യം. എല്ലാ ബഹിരാകാശ ദൗത്യങ്ങൾക്കും വേദിയാകുന്ന രീതിയിലേക്ക് ഒമാൻ മാറാൻ പോവുകയാണ്.